എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ശ്രുതി ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മീര അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് മീരയുടെ അടുത്തേക്ക് കുറച്ച് പണം ഏൽപ്പിക്കുവാണ്. ഇത് കിട്ടിക്കഴിഞ്ഞപ്പത്തിന് മീര ചോദിച്ചു, അല്ല ഇതെന്തിനാ ശ്രുതി പണം എൻ്റെ കയ്യിൽ തരണേന്ന് ചോദിക്കാ. ഇത് പിന്നെ അവനുണ്ടല്ലോ ആ നവീന് കൊടുക്കാനുള്ള പണമാന്ന് പറയണം. അവൻ വരുമായിരിക്കും, നീ ഇത് അവൻ്റെ കയ്യിൽ കൊടുത്തേക്കാൻ പറയാണ്. ഇത് കേട്ടതും മീര ചോദിച്ചു, നീ ഇത് എത്ര നാൾ ഇങ്ങനെ കൊടുക്കും ശ്രുതി? നിനക്ക് വല്ല ബോധമുണ്ടോ? കാരണം ഒന്നും രണ്ടും രൂപയല്ല നീ കൊടുത്തോണ്ടിരിക്കുന്നേ, ഇതൊക്കെ എവിടുന്ന് നീ ഉണ്ടാക്കി കൊടുക്കും? അല്ല ഇതിനുള്ള പണം ഇത് നിനക്ക് ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കാം. അത് ഒരു പേഴ്സണൽ ലോൺ ഉണ്ടായിരുന്നു പറയാം. പേഴ്സണൽ ലോണായിട്ടും ആ ലോണായിട്ടും ഈ ലോണായിട്ടും ഒക്കെ എടുത്ത് അവസാനം നീ കടക്കണിയിലേക്ക് മുങ്ങും. പറഞ്ഞില്ല കേട്ടില്ലെന്ന് വേണ്ട, ഈ ബ്യൂട്ടി പാർലർ ഇപ്പൊ നിനക്ക് സ്വന്തമല്ല, അറിയാലോ. ഇപ്പൊ നീ ഇവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ നിന്റെ കള്ളത്തരങ്ങളൊക്കെ വീട്ടിലറിയുമെന്ന് പറയാം. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനെ എങ്ങനെയെങ്കിലും ഒന്നും ശരിയാക്കണം ആ നവീൻ എന്ന് പറയുന്നവനെ. എനിക്ക് അധികകാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യുക, നീ എത്രയും പെട്ടെന്ന് സുധീനെ വിളിച്ചോണ്ട് ആ വീട് വിട്ടിറങ്ങാൻ പറയാ. അതെനിക്ക് എങ്ങനെ സാധിക്കും? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ തന്നെയാണെങ്കിലും അമ്മ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ തന്നെ മനുഷ്യന് സമാധാനക്കേടാ. വീട്ടിൽ നിന്ന് ഇനിയും കുറെ സ്വർണവും പണവും ഒക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. എന്റെ അച്ഛനോട് പറയാനും പറഞ്ഞുകൊണ്ട് ഞാൻ ആരോട് പോയി പറയാനാ? അങ്ങനെ ഒരാളുണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പം രേവതിക്കാണെങ്കിൽ താലിമാല മേടിച്ചിട്ടു സച്ചി, അതിന്റെ പേരിൽ വീട്ടിൽ പ്രശ്നങ്ങളാണ്. ഞാൻ അതിനേക്കാളും വലിയ മാല മേടിച്ചിടണമെന്നും പറഞ്ഞുകൊണ്ട് ഇത് ഈ പണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കിടന്ന് പെടാപ്പാട് വിടുക. അപ്പോഴാണ് ഇനി വേറെ പണം ഉണ്ടാക്കണേ. മീര പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം നീ ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന. അങ്ങനെ മാറി താമസിച്ചാൽ മാത്രമേ നിനക്കിനി ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടാകത്തുള്ളൂ. സുധീനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് വെക്കാം. ഒരു പക്ഷേങ്കിൽ നിന്റെ അമ്മായിമ്മ നിന്നെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞാ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയാം മീരെ, പക്ഷെ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ആരോട് പറയാനാ? ഈ സത്യങ്ങളൊക്കെ ആരോടും തുറന്നു പറയാൻ പറ്റില്ല. സുധിയോട് പോലും എനിക്ക് പറയാൻ പറ്റില്ല. എന്റെ ജീവിതം താർന്നു പോകും. ഞാൻ ആശിച്ചു മോഹിച്ച് എനിക്ക് കിട്ടിയ ജീവിതം, ഈ ജീവിതം കൂടെ താർന്ന പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറയാം. ഇത് കേട്ട മീര പറഞ്ഞു, എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്, പക്ഷെ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കണ്ട് സഹിക്കാൻ വയ്യാതെ ഞാൻ പറഞ്ഞു പോയതാന്ന് പറയാം. സാരമില്ല, പോട്ടെ, പോകുന്നിടത്തോളം കാലം ഇങ്ങനെ പോട്ടെ. ആ നവീന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയാണ്. ഈ സമയം രേവതി പൂക്കടയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം അവിടുത്തെ ഓരോ ജോലികളൊക്കെ ചെയ്യുവാണ്. അപ്പോഴേക്കുമാണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നേ. വർഷേനെ കണ്ട രേവതി ചോദിച്ചു, അല്ല വർഷ എന്ന് നേരത്തെ പോന്നെന്ന് ചോദിക്കുക. കുറച്ച് നേരത്തെ പോന്നു. അല്ല ശ്രീകാന്ത് വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് വന്നില്ല, ശ്രീകാന്ത് കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാന് ചായ എടുക്കാന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം വർഷം എന്ത് ചെയ്യുവാണ്? നോക്കിക്കഴിഞ്ഞപ്പത്തിന് വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിയുമ്പത്തിനും ചിലപ്പോൾ കൊതുകൊക്കെ കൂടും. അവിടെ ഇരുന്ന മൊസ്കിറ്റോ സ്പ്രേ ഒരെണ്ണം എടുക്കുവാണ്. ആ സ്പ്രേ എടുത്ത് അവിടെയെല്ലാം അടിക്കുവാണ്. അപ്പോഴേക്കും രേവതി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ വർഷം നീ കാണിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ കൊതുക് ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ട രേവതി ചേച്ചി എന്ന് പറയണ. വേണ്ട, ഇത് അടിക്കണ്ടെന്ന് പറയാ, ഇവിടെ ഓവറായിട്ട് അടിക്കില്ലെന്ന് പറയണം, മതി നിർത്താൻ പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് ഹാളിൽ കൂടെ അതോടെ എല്ലാം മൊത്തത്തിൽ അങ്ങ് അടിക്കുവാണ്. മതി, ഭയങ്കരമായിട്ട് ചുമക്കുന്നൊക്കെ രേവതി പറയാണ്. രേവതിനെ വരെ ചുമക്കുവാണ്. കാരണം സ്പ്രേ മൊത്തം അങ്ങോട്ട് അടിച്ചു വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരുമാതിരി ശ്വാസം മുട്ടുന്ന പോലെ ഒരു ഫീലിങ്സ് ആണ് രേവതിക്ക് ഉണ്ടാകുന്നത്. പക്ഷെ രേവതി പറഞ്ഞിട്ടും വർഷം നിർത്താനായിട്ട് കൂട്ടാക്കില്ല. വർഷം അവിടെ ഫുൾ അടിച്ചു. ഇനി കൊതുക് വരുന്ന എനിക്കൊന്ന് കാണണം എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്തിനാ ഇത്ര കൊതുക് അടിക്കേണ്ട, ഇത്ര അടിക്കേണ്ട കാര്യമുണ്ടോ? കതകും ജനലൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കൊതുക് പോയിക്കോളില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത്ര അടിച്ചില്ലെങ്കിൽ കൊതുക് വെറുതെ മയങ്ങി കിടക്കത്തുള്ളൂ. അതെ, മയങ്ങി കിടത്തിയിട്ട് നമുക്ക് കൊതുകിനെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോകാനൊന്നും അല്ലല്ലോ, കൊതുക് ചത്തു പോണ്ടേന്ന് ചോദിക്കുക. അതിന് നന്നായിട്ട് അടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സ്പ്രേ ചെയ്യുവാണ്. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ അകത്തേക്ക് ചായ എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വർഷയുടെ ഫോണിലേക്ക് കോള് വന്നു. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ഡബ്ബി സ്റ്റുഡിയോ എന്നാ വിളിക്കുന്നേ. വിളിച്ചിട്ട് പെട്ടെന്ന് ചെല്ലാനായിട്ട് പറയാ. ശരി സാർ, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയാണ്. രേവതി ചായ എടുത്തോണ്ട് വരുമ്പത്തേനും വർഷ പോകാനായിട്ട് റെഡിയാവുകയാണ്. ഇതെന്താ പോവുകയാണെന്ന് ചോദിക്കുക. അതേ രേവതി, എനിക്ക് ചായ വേണ്ടെന്ന് പറയാം. അപ്പൊ വേണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് എടുപ്പിച്ചോ, എനിക്ക് പെട്ടെന്ന് തന്നെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലണം. എന്റെ കാര്യമൊക്കെ എങ്ങനെയാ, എപ്പോഴേത് സമയത്താ വിളിക്കണമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോ പെട്ടെന്ന് പോകേണ്ടതായിട്ട് വരും, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ഷോ ഇനിയിപ്പോ എന്ത് ചെയ്യും, സാരമില്ലായിരുത്തി ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് വർഷ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. വർഷ പോയ ഉടനെയാണ് രവീന്ദ്രൻ വീട്ടിലേക്ക് വരുന്നത്. രവീന്ദ്രൻ പുറത്തു പോയേക്കുമായിരുന്നു. അങ്ങനെ രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പെട്ടെന്ന് കുടിക്കാനൊക്കെ വെള്ളം കൊണ്ടേ കൊടുത്തു. അങ്ങനെ വെള്ളം കുടിക്കുന്ന സമയത്ത് രേവതിയോട് ചോദിച്ചു, അല്ല അമ്മ എന്തിയെന്ന് ചോദിക്കുവാണ്. അമ്മ ബാമാന്റിനെ കാണാൻ പോയേക്കുവാന്ന് പറയണം. ഓ ശരി, അല്ല ഇവിടെ എന്തോ ഒരു സ്മെല്ലെന്ന് ചോദിക്കുക. അത് പിന്നെ ഇവിടെ മൊത്തം കൊതുകാന്ന് പറഞ്ഞ് മൊസ്കിറ്റോ സ്പ്രേ അടിച്ചാന്ന് പറയാം വർഷ. ഓ അതിന് ഇത്രമാത്രം അടിക്കേണ്ട കാര്യമുണ്ട്, എന്തൊരു സ്മെല്ലാന്ന് പറയണം. ആ സ്മെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുവാണ്. രവീന്ദ്രന്റെ ഒരു വെപ്രാളമൊക്കെ തോന്നി. ഈ സമയം രേവതി പറഞ്ഞു, ഞാനേ ചായ എടുത്തോണ്ടൊരു അച്ഛനെന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. രവീന്ദ്രൻ അവിടെ ഇരുന്നു. രവീന്ദ്രൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ഒരു പന്തിയായിട്ട് തോന്നിയില്ല. പെട്ടെന്ന് അങ്ങോട്ട് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. കാരണം 2-3 സ്റ്റെന്തൊക്കെ ഇട്ടേക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഈ സ്പ്രേയുടെ സ്മെല്ല് കെമിക്കൽ അങ്ങോട്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു വിമിഷ്ടം. പെട്ടെന്ന് ശ്വാസം കിട്ടാതെ തോന്നിയപ്പോ രേവതിനെ വിളിക്കുവാണ്. രേവതി കേട്ടില്ല. മോളെ രേവതിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പിന്നീട് അങ്ങോട്ടേക്ക് വരുവാണ്. ചായയൊക്കെ ആയിട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച രവീന്ദ്രൻ ഞങ്ങൾ ശ്വാസം കിട്ടാതെ കിടന്ന് പിടയ്ക്കുന്നതാണ്. പെട്ടെന്ന് രേവതിക്ക് എന്താന്ന് മനസ്സിലായില്ല. എന്താ വെച്ചാ എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. അത് പിന്നെ സ്മെല്ലെന്ന് പറയാം, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതിക്ക് കാര്യം മനസ്സിലായി. ഈ സ്പ്രേ അടിച്ചതിന്റെ ആ സ്മെല്ല് വന്നപ്പോ രവീന്ദ്രൻ അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം അറ്റാക്കൊക്കെ വന്ന് ബോഡിയൊക്കെ നല്ല വീക്കായിട്ടിരിക്കുന്ന സമയമാണ്. സർജറി ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെതായ ഇൻഫെക്ഷൻ ഉണ്ടായി കാണുമെന്ന് രേവതിക്ക് മനസ്സിലായി. പെട്ടെന്ന് രേവതി ഫോൺ എടുത്തിട്ട് സച്ചിനെ വിളിക്കുവാണ്. കുറെ തവണ വിളിച്ചിട്ട് സച്ചിനെ കിട്ടിയില്ല. രേവതി പെട്ടെന്ന് പറഞ്ഞു, ഞാൻ പോയി ഒരു ഓട്ടോറിക്ഷ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞു രേവതി ഇറങ്ങി ഓടുവാണ്.
പിന്നീട് സച്ചി തന്റെ കാർ ഷെഡിന്റെ അവിടെ നിൽക്കുകയാണ്. അപ്പം കാറൊക്കെ ഇടുന്നിടത്ത് മഹേഷാണ് കാറൊക്കെ തുടച്ചു മിനിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. സച്ചിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടായിരുന്നു. സച്ചി പിന്നീട് ഫോൺ ഓൺ ആക്കുവാണ്. സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞപ്പോഴത്തേനും രേവതിയുടെ കുറെ മിസ്ഡ് കോൾ വരുന്നു മെസ്സേജ് ആയിട്ട്. ഇതെന്തിനാ പോലെ ഇവള് ഇത്ര തവണ വിളിച്ചേ? ആ ഒന്ന് വിളിച്ചു നോക്കാക്കിയെന്ന് കരുതി നോക്കാം എന്ന് കരുതിയിട്ട് സച്ചി എന്ത് ചെയ്യാണ്, രേവതിയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇതെന്തിനാ കുറെ തവണ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയാണ്. എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നു, ഞാൻ കുത്തിയിട്ടേക്കുമായിരുന്നു പറയണം. അത് സച്ചേട്ടാ, ഞാൻ അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാ, അച്ഛന് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് തന്നെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയണം. ഇത് കേട്ടതും സച്ചി അച്ഛൻ എന്ത് പറ്റി, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, ഓട്ടോറിക്ഷയില ശരിയെന്ന് പറഞ്ഞ് വെക്കുവാണ്. സച്ചിക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. പെട്ടെന്ന് മഹേഷ് എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കാ. അച്ഛൻ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന് പറയാ. അല്ല അങ്കിളിന് ഏറ്റവും എന്ത് പറ്റി അറിയില്ല, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലെന്നാ പറഞ്ഞെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മഹേഷോട് ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കൂടെ കാറിലേക്ക് കയറുവാണ്. പിന്നീട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു രേവതി രവീന്ദ്രനെ കൂടെ. അങ്ങനെ ഡോക്ടർ നോക്കി പെട്ടെന്ന് തന്നെ ഓക്സിജൻ മാസ്ക് ഒക്കെ വെക്കുവാണ്. കുറെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എഴുതി. പിന്നീട് രേവതിയോട് എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു, ഇങ്ങനെ മൊസ്കിറ്റോ സ്പ്രേ അടിച്ചിട്ടുണ്ടായിരുന്നു പറയണം. പിന്നെ ഡോക്ടർ ചീത്ത പറഞ്ഞു, നിങ്ങൾക്ക് അറിയാൻ മേലെ സ്റ്റെന്റ് ഇട്ടിരിക്കുന്ന ആളല്ലേ, ഇങ്ങനെയൊക്കെ ചെറുതായിട്ടൊരു പോലും ഇദ്ദേഹത്തിന് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയണം. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് ഓടിക്കയറി വരുവാണ്. സച്ചി വന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു, ആരാ, എന്താ, എന്തിനാ ഇങ്ങോട്ട് ഓടിക്കയറി വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ മകനാ ഡോക്ടറെ എന്ന് പറയണം. മകനാണ് പോലും, നിങ്ങൾക്കൊന്നും ഒട്ടും ബോധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ ചീത്ത പറയാണ്. അപ്പോഴാണ് രേവതി പറയുന്നത് മൊസ്കിറ്റോ സ്പ്രേ അടിച്ച കാര്യങ്ങളൊക്കെ. ഡോക്ടർ പറഞ്ഞു, അതെ കൃത്യസമയത്ത് തന്നെ കൊണ്ടുവന്നോണ്ട് ആളെ രക്ഷപ്പെട്ടെന്ന് പറയാണ്. അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടറെ എന്ന് ചോദിക്കാം. ഇപ്പൊ എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയം ഒബ്സർവേഷൻ കിടക്കട്ടെ, ഒരു 5-6 മണിക്കൂർ ശേഷം വീട്ടിലേക്ക് പോകാന്ന് പറയാണ്. ആ കൃത്യസമയത്ത് എത്തിച്ചില്ലായിരുന്നെങ്കിലോ ഇദ്ദേഹത്തിന് ജീവൻ തന്നെ അപകടത്തിലായി പോയെന്ന് പറയാം. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാണ്. പിന്നീട് ഡോക്ടർ പറഞ്ഞു കുറെ ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാ. ഈ സമയത്ത് രേവതി അടുത്ത് നിന്നിട്ട് ചോദിച്ചു, രേവതി എന്താ പറ്റിയെന്ന് ചോദിക്കുക. എന്താ കാര്യം എന്താ? അത് പിന്നെ മൊസ്കിറ്റോ സ്പ്രേ അടിച്ചിട്ടുണ്ടായിരുന്നു വർഷം മുറിയിൽ. അപ്പൊ അത് പെട്ടെന്ന് അച്ഛനെ ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. അച്ഛൻ ആ സ്മെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛന് പെട്ടെന്ന് ശ്വാസം മുട്ടിയെന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ മാസ്ക് വെച്ചിങ്ങനെ കിടക്കുവാണ്. പിന്നീട് കുറെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യും, പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, പൈസ ഉണ്ടോ സച്ചേണ്ടയില്? പൈസ ഇല്ല, ഞാൻ ആരുടെയും ചോദിച്ചു നോക്കാന്ന് പറയണ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യാൻ പറയണ. അപ്പൊ രേവതി പറഞ്ഞു, ഈ താലിമാല ഞാനും കൂടി തരാം, ഇത് കൊണ്ട് വിൽക്കോ പണയം വെക്കോ എന്തെങ്കിലും ചെയ്യാൻ പറയണം. സച്ചി പറഞ്ഞു, നീ മേടിച്ചല്ലേ ഉള്ളൂ, അത് വേണ്ട, അതിന്റെ ആവശ്യമില്ലാന്ന് പറയണം. മഹേഷ് പറഞ്ഞു, എൻ്റെ കുറച്ച് പൈസ ഇരിപ്പുണ്ടെന്ന് പറയാ. അല്ല നിന്റെ കയ്യിൽ എവിടുന്ന പൈസ? അതെ കാറിന്റെ ഡ്യൂ അടയ്ക്കാനുള്ള പൈസയായിരുന്നു. അത് വേണ്ട, കാറിന്റെ ഡ്യൂ അടയ്ക്കേണ്ടല്ലേ, CC അടച്ചില്ലേ പിന്നെ പ്രശ്നമാവില്ലേന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, ആന്റണീനെ ഞാൻ പറഞ്ഞു നിർത്തിക്കോളാം, തൽക്കാലത്തേക്ക് ഹോസ്പിറ്റലിൽ ആവശ്യങ്ങൾ നടക്കട്ടെ, 10-15,000 രൂപ വേണം, അത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ ഇന്നാന്ന് പറഞ്ഞിട്ട് ആ പൈസയും കൂടെ കൊടുക്കുകയാണ്. സച്ചിക്ക് ഭയങ്കര സന്തോഷമായ സമയത്തല്ലേ സച്ചി എന്ത് ചെയ്തേനും. അങ്ങനെ ടെസ്റ്റ് നടത്താനുള്ള പണമൊക്കെ കൊണ്ടേ അടച്ചിട്ട് പിന്നീട് സച്ചിന്റെ അവധി അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. എന്ത് പറ്റിയെന്ന് ചോദിച്ച് ഓടി വന്ന് രവീന്ദ്രനെ പിടിച്ച് കുലുക്കുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, അച്ഛൻ റെസ്റ്റ് ചെയ്യുവാണ്, അച്ഛനെ ഇപ്പം വിളിക്കണ്ടെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് കാണിച്ചേ? അല്ലെങ്കിലും അതെ, നിനക്കൊരു പൂക്കട ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നീ നിന്റെ തോന്നിയാസം ഇറങ്ങി നടക്കുവല്ലേ, നിനക്ക് ദേ രവിയേട്ടനെ നോക്കാനുള്ള സമയമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും സച്ചിക്ക് നാവ് ചൊറിഞ്ഞു വന്നു. സച്ചി ചോദിച്ചു, അമ്മ എവിടെ പോയി കിടക്കുമായിരുന്നു? അമ്മയ്ക്ക് നോക്കാൻ ഉത്തരവാദിത്വമില്ലേ? അമ്മയുടെ എല്ലോടെയെല്ലാം തെണ്ടാൻ പോയിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ രേവതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. പിന്നെ ഇവൾക്കല്ലായിരുന്നോ നോക്കേണ്ട ഉത്തരവാദിത്തം? ഞാൻ പുറത്തു പോയി കഴിയുമ്പോൾ ഇവൾക്ക് അറിയാവുന്നതല്ലേ രവിയേട്ടൻ ഇട്ടിട്ട് ഒരിടത്തേക്കും പോവല്ലെന്ന് എന്നും പറഞ്ഞു ദേഷ്യപ്പെടുമ്പോഴത്തേനും രവീന്ദ്രൻ പെട്ടെന്ന് ആ ഓക്സിജൻ മാസ്ക് അങ്ങോട്ട് മാറ്റിയിട്ട് പറഞ്ഞു, അതെ അവളെ വെറുതെ കുറ്റപ്പെടുത്തണ്ട രേവതിനെ എന്ന് പറയാണ്. സച്ചി പറഞ്ഞു, വേണ്ട അച്ഛാ, അച്ഛൻ സംസാരിക്കണ്ട, മാസ്ക് വെക്ക്, അച്ഛന് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കാം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, സച്ചിയുടെ പേടിക്കൊന്നും വേണ്ട, മാസ്ക് വെക്കാനൊക്കെ പറയാണ്. പിന്നീട് സച്ചി ചന്ദ്രമതി പറഞ്ഞു, അവളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരം ഇരിക്കുന്നേ? ഇത് പ്രവൃത്തി ചെയ്ത ആരാന്നറിയോ? നിങ്ങളുടെ ഇളയ മരുമോളല്ലേ വർഷ. അവള് ചെയ്ത പ്രവൃത്തി കൊണ്ടാ ഇപ്പൊ ഇങ്ങനെ രേവതിക്ക് ഇപ്പൊ ഇങ്ങനെ അച്ഛനെ സംഭവിച്ചിരിക്കുന്നു പറയാണ്. അവള് മോസ്കിറ്റോ സ്പ്രേ അടിച്ചു വെച്ചിരിക്കുന്നു, എന്നിട്ടോ അച്ഛനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയാണ്. ചന്ദ്രമതിയുടെ നാവടഞ്ഞു പോയി, എന്തേലും പറയാനായിട്ട് പറ്റുമോ? പിന്നീട് സുധിയും ശ്രീകാന്തും കൂടെ ഓടി അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്താ എങ്ങനെയാ എന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. നീ കൂടുതലൊന്നും പറയണ്ട ശ്രീകാന്ത് എന്ന് പറയാണ്. നീ നിന്റെ ഭാര്യയും കാരണം മനുഷ്യരൊരു സമാധാനമില്ല. അല്ലെങ്കിൽ തന്നെ നിന്റെ കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് കുടുംബത്തിന് സമാധാനം നഷ്ടപ്പെട്ട. അച്ഛൻ പോലീസ് ലോക്കപ്പിൽ കയറി, അച്ഛൻ അറ്റാക്ക് വന്നു, ഇപ്പോഴാണ്ട് വീണ്ടും അച്ഛനെ മരണത്തിലേക്ക് തള്ളിയിടുക അല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തെന്നാ പറഞ്ഞേ? നീയൊന്നും ചെയ്തില്ല, നിന്റെ ഭാര്യ ഉണ്ടല്ലോ, നിന്റെ ഭാര്യ ചെയ്തതിന്റെ ഫലമായെന്ന് പറയണ. എന്റെ ഭാര്യ അവളെന്ത് ചെയ്തെന്നാ? അവളോട് തന്നെ ചോദിച്ചു നോക്ക് അവൾ എന്താ ചെയ്തേന്ന്. ഈ സമയം സുധിക്കൊന്നും മനസ്സിലായില്ല. സുധി ചന്ദ്രമതിയോട് ചോദിച്ചു, എന്താ അമ്മേ സംഭവം, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വർഷം മുറി മൊസ്കിറ്റോ സ്പ്രേ അടിച്ചെന്ന് പറയാണ്. അതെന്തിനാ അതിന് മാത്രം അടിക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ അവള് കൊതുകിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അടിച്ചാടാ, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് ഈ കാര്യങ്ങളൊക്കെ അറിയണേ. ശ്രീകാന്ത് രേവതി ചോദിച്ചു, എന്താ എടുത്ത് ഈ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വർഷം മുറി മൊസ്കിറ്റോ സ്പ്രേ അടിച്ചെന്ന് പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, അവള് മനഃപൂർവ്വം ചെയ്താ അച്ഛനെ ഇല്ലാതാക്കാൻ വേണ്ടിട്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, അവൾ അങ്ങനെ ഒരിക്കലും മനഃപൂർവ്വം ചെയ്യുന്ന ആളല്ലെന്ന് പറയണം. ഇനിയിപ്പോ കൂടുതലൊന്നും പറയണ്ട, മിണ്ടായിരിക്കുന്ന നല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയാണ്. അങ്ങനെ അവസാനം രവീന്ദ്രനെ കൊണ്ട് അവരെല്ലാരും കൂടെ വീട്ടിലേക്ക് വരുവാണ്.
വീട്ടിലേക്ക് വന്നപ്പോൾ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയോട് പറഞ്ഞാ ഹോസ്പിറ്റലിലേക്ക് വരാന്ന്. അപ്പൊ ശ്രുതി പറഞ്ഞു വീട്ടിലേക്ക് പോരുവെന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ വരാത്തേന്നൊക്കെ പറയാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛാന്ന് ചോദിക്കുകയാണ്. ഏ കുഴപ്പമില്ല മോളെ, ഓക്കെ ആയെന്ന് ശ്രുതിയോട് പറയാണ്. അപ്പോഴേക്കുമാണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. വർഷം വന്നിട്ട് ചാഹാ ഇത്ര പെട്ടെന്ന് വന്നോന്ന് ചോദിക്കുക. ഇത് കേട്ടതും സച്ചി ചോദിച്ചു, നീ പിന്നെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? അച്ഛന് ഭയങ്കര സീരിയസ് ആയിട്ട് അച്ഛനെ ICU കിടത്തി അച്ഛനങ്ങ് മരിച്ചു പോന്നോ? ഇതേ സച്ചി അനാവശ്യം പറയരുന്ന് പറയാണ്. പിന്നെ എന്താ നീ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കാ. ഞാനതല്ല, രണ്ടു മൂന്ന് ദിവസം ചിലപ്പോ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട വരുമെന്നാ വിചാരിച്ചേ. ഓ അപ്പൊ അതായിരുന്നു നിന്റെ ആഗ്രഹം, അതിനു വേണ്ട നീ പണി ചെയ്തല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ് വർഷ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.